അപ്പോൾ എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മുടെ 2026 agasthyarkoodam trekking ആണ് നമ്മളങ്ങനെ ചെയ്യാൻ വേണ്ടിയിട്ട് പോകുന്നത്. ഇപ്പോൾ രാവിലെ ഏകദേശം ഒരു 7:45 ആയിട്ടുണ്ട്. ഈ ഒരു സമയത്ത് നമ്മളിപ്പോൾ അതിരുമല ബേസ് ക്യാമ്പിന് പുറത്താണ് നിൽക്കുന്നത്. ഇവിടെ നിന്ന് നമ്മൾ യാത്ര ചെയ്യുന്നത് അഗസ്ത്യാർകൂടത്തിൻ്റെ ടോപ്പിലേക്കാണ്. അപ്പം ഇതാ ഇവരെ നിങ്ങൾക്കറിയാമെന്ന് വിശ്വസിക്കുന്നു. നമ്മുടെ കഴിഞ്ഞ യാത്രയായിട്ടുള്ള ഇടുക്കി പെരിയാർ ടൈഗർ റിസർവിലൂടെയുള്ള യാത്രയിൽ നമ്മളോടൊപ്പം ഉണ്ടായിരുന്ന നമ്മുടെ സഹോദരങ്ങളാണ്, നമ്മുടെ സുഹൃത്തുക്കളാണ്. അപ്പോൾ നമുക്ക് അവരെ പരിചയപ്പെടുത്തിയതിന് ശേഷം നമുക്ക് നമ്മുടെ യാത്ര തുടങ്ങാം. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അണ്ണാ, എങ്ങനെയുണ്ട്
ഹലോ, ഹായ്. അടിപൊളി, ഒരു രക്ഷയില്ല.
നമ്മൾ രാവിലെ യാത്രയ്ക്ക് പോവല്ലേ മാമാ?
നല്ല ക്ലൈമറ്റ്.
അടിപൊളി, നല്ല കാലാവസ്ഥ, നല്ല കാറ്റ് രാവിലെ.
പിന്നെ അടുത്തിവിടെ ഒരാളുണ്ട്, വിഷ്ണു അണ്ണൻ. ബ്രോ എങ്ങനെയുണ്ട്?
Good morning. നന്നായിട്ടുണ്ട്. ഇന്നലത്തെ യാത്ര അടിപൊളിയായിരുന്നു. അപ്പോൾ ഇന്ന് ബാക്കി അഗസ്ത്യാർകൂടത്തിലേക്ക് കയറുകയാണ്. നൈസ്.
ഓക്കെ, അപ്പോൾ നമുക്ക് നടന്നാലോ?
നടക്കാം.
ഓക്കെ, നമ്മൾ നടന്ന് ക്യാമ്പിൻ്റെ തൊട്ടിപ്പുറത്ത് വന്നിട്ടുണ്ട്. ഇതിലെയാണ് ഞങ്ങൾ വീട്ടിൽ നിന്ന് വരുന്നത്, ഈ വഴിയാണ്. അപ്പോൾ ഇതിലെയാണ് നമ്മൾ ക്യാമ്പിലേക്ക് പോകുന്നത്. ഇത് കഴിഞ്ഞ് നമ്മൾ ഇനി agasthyarkoodam പോകുന്നത് ഈ കാണുന്ന വഴിയിലൂടെയാണ് അഗസ്ത്യാർകൂടത്തേക്ക് നമ്മൾ യാത്ര ചെയ്യുന്നത്. രാവിലെ അത്യാവശ്യം നല്ല തണുപ്പുണ്ട്, പിന്നെ അതുപോലെ നല്ല കാറ്റുണ്ട്. അപ്പം അത്തരത്തിലുള്ളൊരു കാലാവസ്ഥയാണ് കേട്ടോ ഇന്നത്തെ ഈ ഒരു ദിവസം എന്ന് പറയുന്നത്. അപ്പോൾ നമ്മുടെ ജഗദീഷ് അണ്ണനും രാധാകൃഷ്ണമാവനും പിന്നെ വിഷ്ണു അണ്ണനും എല്ലാവരും ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മളിപ്പം പൊയ്ക്കൊണ്ടിരിക്കുന്ന അത്യാവശ്യം നല്ല നിബിഡമായിട്ടുള്ള വനത്തിനുള്ളിലൂടെയാണ്. നമ്മളീ കാട്ടിൻ്റെ ഉള്ളിൽ കൂടെ നടക്കുമ്പോൾ നല്ല തണുപ്പും ഒന്നും പറയണ്ട, വല്ലാത്തൊരു ഫീലാണ്. ഇപ്പോൾ ഒരു ചെറിയൊരു തോട്ടിൽ വന്നിട്ടുണ്ട്. അപ്പോൾ ഇത് മഴയൊക്കെ പെയ്യുന്ന സമയത്ത് നല്ലൊരു വെള്ളം വരുന്ന തോടാണ്. അപ്പോൾ നമ്മൾ ഇവിടെ നിന്ന് കയറി വന്നിട്ട് തിരിച്ച് നമ്മൾ പോകുന്നത് ദാ ഈ വഴിയാണ്. ഇനി അങ്ങോട്ട് നമ്മൾ പോകുന്ന ഓരോ വഴികളും അത്യാവശ്യം നല്ല കയറ്റങ്ങളൊക്കെ ഉള്ള വഴികൾ കയറിയാണ് നമ്മൾ ഈ ഒരു അഗസ്ത്യാർകൂടത്തേക്ക് പോകുന്നത് കേട്ടോ. നമ്മൾ അത്യാവശ്യം വലിയൊരു കയറ്റം കയറിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എന്താ ഇവിടെയൊക്കെ ഭയങ്കര കല്ലിടകളൊക്കെ ഉള്ളൊരു സ്ഥലമാണ് ഈ ഒരു സ്പോട്ടെന്ന് പറയുന്നത്. കുറച്ച് മുകളിലേക്ക് നമ്മൾ കയറി എത്തിയിട്ടുണ്ട്. അപ്പം അത്യാവശ്യം യാത്രക്കാരൊക്കെ ഇതിലേ ഇങ്ങനെ നടക്കുകയാണ്. രാവിലെ അത്യാവശ്യം നല്ല തണുപ്പുണ്ട്, പിന്നെ ചെറിയ രീതിക്കൊരു കാറ്റ്. ഇതാണ് രാവിലത്തെ ഒരു അന്തരീക്ഷം എന്ന് പറയുന്നത്. ആദ്യത്തെ ഈ ഒരു സ്പോട്ട് കഴിഞ്ഞ് നമ്മൾ എത്തിപ്പെടുന്നത് തൊട്ടപ്പുറത്ത് ചെറിയ രീതിക്കൊരു തോടുണ്ട്. അപ്പോൾ ആ ഒരു തോട്ടിലെത്തിയിട്ടാണ് പിന്നെ അത് കഴിഞ്ഞ് അടുത്തൊരു തോട്, അങ്ങനെ 2-3ഓളം തോടുകളുണ്ട്. അപ്പോൾ അത് ഓരോന്നിങ്ങനെ കയറി കയറി വേണം നമ്മൾ ആദ്യം എത്തേണ്ട ഒരു സ്പോട്ടെന്ന് പറയുന്നത് നാടുകാണിപ്പാറ. നാടുകാണിപ്പാറ കഴിഞ്ഞിട്ട് പൊങ്കാലപ്പാറ, അങ്ങനെയാണ്. അത് കഴിഞ്ഞ് agasthyarkoodam. അങ്ങനെ 3 സ്ട്രെച്ചായിട്ടാണ് വരുന്നത്. ഇതാണ് ആ രണ്ടാമത്തെ ഒരു തോട്. ആദ്യം ഒരു തോട് കണ്ടു, അത് കഴിഞ്ഞിട്ട് നമുക്ക് രണ്ടാമതായിട്ട് കാണാൻ പറ്റുന്നതാണ് ഈ ഒരു തോടെന്ന് പറയുന്നത്.
അതൊരു അടിപൊളി ഒരു സ്പോട്ടാണ്. നമുക്ക് ഈ ഒരു ഭാഗത്തേക്ക് കയറുമ്പോൾ നല്ല തണുപ്പൊക്കെ നമുക്ക് ഫീൽ ചെയ്യും കേട്ടോ. അതാണ് ഈ ഒരു സ്ഥലത്തിൻ്റെയൊക്കെ പ്രത്യേകത എന്ന് പറയുന്നത്. അത്യാവശ്യം നല്ലൊരു, അതിന് തൊട്ടിപ്പുറത്താണ് ഇങ്ങനെ തോട് കാണുന്നത്. അപ്പോൾ ഇതൊക്കെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള അല്ലെങ്കിൽ മനോഹരമായിട്ടുള്ള സ്ഥലങ്ങളാണ് കേട്ടോ ഇതൊക്കെയെന്ന് പറയുന്നത്. ചെറിയ ചെറിയ കയറ്റങ്ങൾ തുടങ്ങുകയാണ്. അപ്പോൾ ഇവിടുന്ന് പാറയുടെയൊക്കെ ഇടയിൽ കൂടെയാണ് നമ്മൾ മുകളിലേക്ക് കയറി പോകുന്നത്. കുറച്ച് കയറ്റമൊക്കെ കയറി വരുമ്പോൾ നമുക്ക് ഈ ഒരു ഭാഗത്ത് കാണാൻ പറ്റുന്നത് കുറച്ച് നല്ലൊരു നിരപ്പാർന്നൊരു പ്രദേശമാണ്. അപ്പോൾ ഇവിടെ നിന്ന് പിന്നെയും മുകളിലേക്ക് അത്യാവശ്യം വലിയ വലിയ കയറ്റങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ കയറി വരുന്ന ഓരോ യാത്രക്കാരും ഇങ്ങനെ ഇടയ്ക്കൊക്കെ റെസ്റ്റ് എടുത്ത് റെസ്റ്റ് എടുത്ത് തന്നെയാണ് മുകളിലേക്ക് പോകുന്നത്. ചെറുതായിട്ടൊരു തോടുണ്ട്. തോടിൻ്റെ പേര് കൃത്യമായിട്ട് അറിയത്തില്ല. പിറകിലെ തോട് കഴിഞ്ഞിട്ട് നമ്മൾ പിന്നെയും നടക്കുന്നത് അത്യാവശ്യം ചെറിയ രീതിയിലുള്ള കയറ്റങ്ങളൊക്കെയാണ് കേട്ടോ നമുക്ക് പോകുമ്പോൾ കാണാൻ വേണ്ടി സാധിക്കുന്നത്. എല്ലാ വർഷവും നമ്മളെടുക്കുന്ന വിഷ്വൽസിൽ പ്രധാനമായിട്ടും കാണിക്കുന്നൊരു സാധനമാണ് ഈ കാണുന്ന ആലെന്ന് പറയുന്നത്. എനിക്ക് തോന്നുന്നു ഈ ഒരു സ്ഥലത്ത് നമ്മൾ ട്രക്കിങ്ങിന് വരുന്ന സമയത്തായാലും ഇപ്പോഴും നിലവിൽ കാറ്റുണ്ട്. അല്ലാത്ത സമയങ്ങളിൽ അത്യാവശ്യം നല്ല കാറ്റൊക്കെ ഉണ്ട്. അപ്പോൾ ആ സമയത്തൊക്കെ വീണതായിരിക്കാം ഈ കാണുന്ന മരം കണ്ടത്, വഴിയിൽ വീണ് കിടക്കുകയാണ്. ശക്തമായിട്ടുള്ള കാറ്റൊക്കെ ഉള്ളതുകൊണ്ട് തന്നെ വലിയ വലിയ മരങ്ങളൊക്കെ ഇങ്ങനെ പൊട്ടി വീഴുന്നതായിരിക്കാം. അതുപോലെ തന്നെ ഈ ഭാഗങ്ങളിലൊക്കെ ചെറിയ രീതിയിലുള്ള മരങ്ങളും ഇങ്ങനെ വീണ് കിടക്കുന്നതായിട്ട് നമുക്ക് കാണാൻ വേണ്ടി സാധിക്കും. കയറ്റങ്ങളൊക്കെ കയറി കുറച്ച് മുമ്പിലോട്ട് നടക്കുമ്പോൾ നമുക്ക് കാണാൻ വേണ്ടിയിട്ട് സാധിക്കുന്നത് ഇതുപോലൊരു നിരപ്പാർന്നൊരു പ്രദേശമാണ്. അപ്പോൾ ഇത് നമ്മൾ അതിരുമലയിൽ നിന്ന് ഏകദേശം എനിക്ക് തോന്നുന്നൊരു 3/4 കിലോമീറ്ററോളം കാൽനടയായിട്ട് യാത്ര ചെയ്ത് വരുമ്പോഴാണ് നമുക്ക് ഇത്തരത്തിലൊരു സ്ഥലം കാണാൻ വേണ്ടി പറ്റുന്നത്. ഇത് കഴിഞ്ഞ് കുറച്ച് മുന്നിലേക്ക് പോകുമ്പോഴാണ് അടുത്തൊരു ചെറിയൊരു തോടൊക്കെ ഉള്ളത്. മിക്ക വർഷവും നമ്മൾ വരുന്ന സമയത്തൊക്കെ ഈ ഒരു ഭാഗത്തൊക്കെ വരുന്ന സമയത്തൊക്കെ പൊതുവെ മഴയായിരിക്കാം, അല്ലെങ്കിൽ നല്ല തണുത്ത കാലാവസ്ഥയായിരിക്കാം. ഇന്നലെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അത്യാവശ്യം വേനലുണ്ടായിരുന്നു. അപ്പോൾ ഇന്ന് നമ്മൾ നടക്കുന്ന ഈ ഒരു സമയം എന്ന് പറയുന്നത് വെയിൽ ഇതുവരെയ്ക്കും ആയിട്ടില്ല, പക്ഷെ നല്ല രീതിക്ക് തണുപ്പുണ്ട്. ഇന്നലെ രാവിലെ ഞാൻ നമ്മുടെ ക്യാമ്പിൽ ഇറങ്ങിയിട്ട് ഇങ്ങോട്ട് നടന്ന സമയത്ത് നമുക്ക് agasthyarkoodamമൊക്കെ നല്ല രീതിക്ക് തെളിഞ്ഞതായിട്ട് കാണാൻ വേണ്ടി സാധിക്കുമായിരുന്നു. അപ്പോൾ ഇന്ന് നമ്മൾ നടക്കുമ്പോൾ നമുക്ക് കൃത്യമായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ ഫുൾ കോടയൊക്കെ നിറഞ്ഞൊരു കാലാവസ്ഥയാണ് കേട്ടോ ഇന്നത്തെ ഈ ഒരു അന്തരീക്ഷം എന്ന് പറയുന്നത്. അപ്പോൾ ഇനി ടോപ്പിലെത്തിയിട്ട് നമുക്ക് ഒരുപാടധികം കാഴ്ചകൾ നിങ്ങളുടെ മുമ്പിലേക്ക് എത്തിക്കാനായിട്ടുണ്ട്. അപ്പോൾ നമുക്ക് നേരെ നടക്കാം. agasthyarkoodam ട്രക്കിങ്ങിന് പോകുന്ന ഭാഗത്ത് നിന്നിട്ട് ഒരു ചേട്ടനെയും ഒരു ചേച്ചിയും കണ്ടിട്ടുണ്ട്. ചേട്ടാ പേരെന്തോന്നാണ്, എവിടെ നിന്നാണ് വരുന്നത്?
നിതീഷ്. ട്രിവാൻഡ്രം തന്നെയാണ്.
ഈ സ്ഥലത്തിൻ്റെ യാത്രയൊക്കെ എങ്ങനെയുണ്ട്?
ഇതുവരെ കൊള്ളാം, സുഖമാണ്. ഇനി അങ്ങോട്ട് കുറച്ച് കയറ്റമുണ്ട്, അത് എക്സ്പ്ലോർ ചെയ്യണം.
ഓക്കെ, അടിപൊളിയാവും.
അത് തന്നെ.
ഓക്കെ, എങ്ങനെയുണ്ട് യാത്രയൊക്കെ?
യെസ്.
കൊള്ളാം, ഒരു എക്സ്പീരിയൻസ് ആണ്.
ഓക്കെ, ഇപ്പം പൊയ്ക്കൊണ്ടിരിക്കുന്നത് ഈ പൊങ്കാലപ്പാറയ്ക്ക് താഴെയുള്ളൊരു സ്ഥലമാണ്. അപ്പോൾ ഇവിടെയാണ് ആനയൊക്കെ വന്നിട്ട് ഇങ്ങനെ മണ്ണൊക്കെ ചവിട്ടിയിട്ട് ഇടുന്നത് നമുക്ക് കാണാനായിട്ട് സാധിക്കും. അങ്ങനെ നമ്മളിതാ ഏകദേശം ഒരു ഈ നാടുകാണിപ്പാറ എന്ന് പറയുന്ന പാറയുടെ കുറച്ച് താഴേക്കാണ് ഇപ്പോൾ നമ്മൾ എത്തി നിൽക്കുന്നത്. അപ്പോൾ നാടുകാണിപ്പാറയിൽ ചെന്നിട്ട് അവിടെ നിന്ന് നമുക്ക് കിട്ടുന്നൊരു വ്യൂ ഉണ്ട്. പിന്നെ അതാ ഈ ഭാഗത്തുനിന്ന് അടിപൊളി വ്യൂ നമുക്ക് കിട്ടുന്നുണ്ട് അഗസ്ത്യാർകൂടത്തിൻ്റെ. ട്രക്കിങ്ങിൻ്റെ ഒരു ഗൈഡാണ്. പേര് പറഞ്ഞോട്.
സുനിൽ.
സെറ്റിൽ സ്ഥലം എവിടെയാണ്?
പൊടിയം.
പൊടിയത് നമ്മുടെ ഒരു പയ്യനാണ്, നമ്മുടെ സെറ്റിൽമെൻറ്റിലുള്ള പയ്യനാണ്. ആരെങ്കിലുമൊക്കെ വരുന്നുണ്ടെങ്കിൽ പയ്യനെ ഒന്ന് പരിചയപ്പെടുത്തി വെച്ചോണം അല്ലേ?
ആ അതെ.
ഒരു ഗൈഡായിട്ടുണ്ട്, ടോപ്പിലോട്ടുള്ള ഗൈഡായിട്ട്. ഇത് പൊങ്കാല പാറയാണേ. ഇത് ആ കാണുന്നതാണ് നമ്മുടെ agasthyarkoodam. ഈ മരത്തിനിടയിലൂടെ കാണുന്ന ആ ഒരു സ്പോട്ട് കണ്ടോ, അതാണ് agasthyarkoodam. അപ്പം നമ്മൾ ഇതിലേ കറങ്ങി കയറി ഇങ്ങനെ കറങ്ങിയാണ് ടോപ്പിലേക്ക് പോകുന്നത്. നല്ല കാറ്റുണ്ടേ. അപ്പം ഈ ഒരു കല്ലിനിടയിലൂടെയൊക്കെ നമ്മൾ കയറി മുകളിൽ ചെന്നാലാണ് നാടുകാണി പാറ എന്ന് പറയുന്ന സ്ഥലത്തെത്തുന്നത്. കുറച്ചും കൂടെ മുന്നിൽ നമ്മളെത്തുമ്പോൾ, ഒരു 10 മീറ്റർ മുന്നിലെത്തുമ്പോൾ നമുക്ക് നാടുകാണി പാറയിലെത്താനായിട്ട് സാധിക്കും. നമ്മളിപ്പോൾ നാടുകാണി പാറയിലാണ് നിൽക്കുന്നത്. നാടുകാണി പാറ എന്നിട്ടുള്ളൊരു വ്യൂ ആണ് ഈ കാണുന്നത്. ഇത് ഞെട്ടുകാനി മല. ഇവിടെ നിന്ന് ഞാൻ സൂം ചെയ്ത് കാണിച്ചു തരാം. നമ്മുടെ ബേസ് ക്യാമ്പ് ഇവിടെ നിന്ന് നമുക്ക് കാണാനായിട്ട് സാധിക്കും. നാടുകാണി പാറയിൽ നിന്ന് നമ്മൾ മുകളിലേക്ക് പോകുമ്പോൾ രാവിലെ അത്യാവശ്യം നല്ല കോടയുണ്ട് കേട്ടോ ഈ ഭാഗത്തൊക്കെ. അപ്പോൾ ഇത് കഴിഞ്ഞ് മുൻപിലോട്ട് കയറുമ്പോഴാണ് നമുക്ക് പൊങ്കാലപ്പാറ എത്താൻ വേണ്ടി പറ്റുന്നത്. നാടുകാണിപ്പാറ കഴിഞ്ഞ് നമ്മൾ പൊങ്കാലപ്പാറയിലേക്ക് പോകുന്ന ഭാഗത്ത് നമുക്ക് കാണാൻ വേണ്ടി പറ്റുന്നത് ഭയങ്കരമായിട്ടുള്ള രീതിയിൽ കോട ഇങ്ങനെ പോകുന്നതായിട്ട് കാണാൻ പറ്റും. ഈ ഒരു ഭാഗത്താണ്. രാവിലെ പൊങ്കാലപ്പാറയ്ക്ക് താഴെ എത്തിയപ്പോൾ നമുക്ക് അത്യാവശ്യം നല്ല കോടയും പിന്നെ നല്ല കാറ്റും ഒക്കെ ഉണ്ട്. ഈ ഭാഗത്തൊക്കെ നല്ല രീതിക്ക് കോട മഞ്ഞിറങ്ങുന്നതായിട്ട് നമുക്ക് കാണാൻ വേണ്ടി സാധിക്കും. കിടക്കുന്ന മരങ്ങളിലൊക്കെ കാട്ടാന ഒന്ന് പിടിച്ചിട്ടിരിക്കുന്നതാണ്. രാവിലെ നല്ല കോടയൊക്കെ അടിച്ച് നമ്മളിങ്ങനെ അഗസ്ത്യാർകൂടത്തിലേക്ക് കയറിക്കൊണ്ടിരിക്കുകയാണ്. എന്തായാലും അടിപൊളി ഒരു കാലാവസ്ഥയുള്ള ദിവസം കേട്ടോ ഇന്നത്തെ ഈ ഒരു ദിവസം. യാത്ര ചെയ്ത് പൊങ്കാലപ്പാറയ്ക്ക് കുറച്ച് താഴെയാണ് വന്ന് നിൽക്കുന്നത്. അപ്പോൾ നമുക്ക് വഴി നോക്കാം, ഒരാളെ കിട്ടിയിട്ടുണ്ട്. നമ്മൾ കുറച്ച് ഇങ്ങനെ കയറി വന്നിട്ടുണ്ട്. പൊങ്കാലപ്പാറയ്ക്ക് ഏകദേശം താഴെ നമ്മൾ എത്തിയിട്ടുണ്ട്. പൊങ്കാലപ്പാറയിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. എങ്ങനെയുണ്ട് യാത്ര?
യാത്രയൊക്കെ അടിപൊളി, സൂപ്പർ.
പൊങ്കാലപ്പാറയിലേക്ക് ഏകദേശം എത്തിക്കൊണ്ടിരിക്കുകയാണ്.
അതെ,
എങ്ങനെയുണ്ട് ഇതുവരെയുള്ള യാത്ര?
പൊങ്കാലപ്പാറയിൽ എത്താനുള്ള ആവേശത്തിൽ ഇങ്ങനെ കയറിക്കൊണ്ടിരിക്കുകയാണ്.
പറ.
മനോഹരമായ പ്ലേസുകൾ ഇനിയും ബാക്കിയുണ്ട്.
അതെ, നമ്മളിപ്പോൾ കണ്ടതൊന്നുമല്ല, പൊങ്കാലപ്പാറ എത്തിക്കൊണ്ടിരിക്കുകയാണ്.
അതിലേക്ക് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്.
അത്യാവശ്യം നല്ല കാറ്റൊക്കെ ഉണ്ട്. അപ്പോൾ ഇത് തൊട്ട് മുകളിലാണ് കേട്ടോ പൊങ്കാലപ്പാറ എന്ന് പറയുന്നത്. നമ്മൾ താഴെന്ന് കയറി നമ്മൾ പൊങ്കാലപ്പാറയുടെ ടോപ്പിലേക്ക് എത്തിയിരിക്കുകയാണ്. അപ്പോൾ കുറച്ച് യാത്രക്കാരൊക്കെ മുൻപിൽ പോയി, കുറേ പേരൊക്കെ താഴെന്ന് കയറി വരികയാണ്. അപ്പോൾ നമുക്കിവിടെ നിന്ന് 2-3 ചേട്ടന്മാരെ കിട്ടിയിട്ടുണ്ട്, നമുക്കവരെ പരിചയപ്പെടാം.
സുനീർ.
ആ സ്ഥലം ആ എങ്ങനെയുണ്ട്?
ആലപ്പുഴയിൽ നിന്നാണ് വരുന്നത്. ജീവിതത്തിലെ
ചെയ്തിരിക്കുന്ന trekking ആണ്.
agasthyarkoodam.
ഹാർഡാണ്, ഹാർഡിനും ഒരു മീഡിയത്തിനും ഇടയ്ക്ക് വരുന്ന trekking ആണ്. നമ്മുടെ അടുത്ത് ഇത്രയും നല്ലൊരു trekking സൈറ്റ് ഉള്ളത് എല്ലാവരും എക്സ്പീരിയൻസ് ചെയ്യണം.
അടിപൊളിയാണ്, എല്ലാവരും വന്നേ പറ്റുള്ളൂ. സ്കിപ്പ് ചെയ്യാൻ പറ്റാത്തൊരു സ്പോട്ടാണ്. ഇത്ര അടിപൊളിയായിരിക്കും എന്ന് വിചാരിച്ചില്ല.
അപ്പം നമ്മുടെ agasthyarkoodam ഗൈഡ് നമ്മുടെ സത്യണ്ണൻ്റെ കൂടെയാണ് നമ്മളിപ്പം പൊങ്കാലപ്പാറയുടെ ടോപ്പിൽ കൂടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ദാ ഈ കാണുന്ന പാറയാണ് ശരിക്കും agasthyarkoodam. അപ്പോൾ ഇതിലേന്ന് കയറാൻ പറ്റത്തില്ല. നമ്മളിതിൻ്റെ പിറകിലൂടെയാണ്, ഈ സൈഡിലൂടെയാണ് കയറി മുകളിലേക്ക് പോകുന്നത്. ഏലത്തോട്ടത്തിൻ്റെ ഇടയിൽ കൂടെയൊക്കെ പോകുന്ന പോലൊരു സ്ഥലത്തൂടെയാണ് കേട്ടോ ഇപ്പം നമ്മൾ പൊയ്ക്കൊണ്ടിരിക്കുന്നത്. അപ്പം എൻ്റെ ഫ്രണ്ട്സ് ചേട്ടന്മാരുണ്ട്, അവരെ നമുക്ക് കണ്ടുപിടിക്കണം. അതാണ് അടുത്ത പണിയെന്ന് പറയുന്നത്. പൊങ്കാലപ്പാറ ഏകദേശം തീരാനായിട്ടുണ്ട്. പൊങ്കാലപ്പാറ കഴിഞ്ഞാലാണ് പിന്നെ ടോപ്പ് വരെ ഫുൾ കയറ്റമാണ്, നിരപ്പൊന്നുമില്ല, മൊത്തത്തിൽ ഭയങ്കരമായിട്ടുള്ള കയറ്റമാണ് കേട്ടോ നമ്മുടെ ഈ ഒരു agasthyarkoodam ട്രക്കിങ്ങിൽ. അപ്പോൾ പൊങ്കാലപ്പാറ കഴിഞ്ഞാൽ പിന്നെ ഇടയ്ക്കിടയ്ക്കൊക്കെ ചെറിയ രീതിക്ക് വെള്ളം കിട്ടുന്ന സ്ഥലങ്ങളുണ്ട്. അപ്പോൾ നമ്മൾ പൊങ്കാലപ്പാറ അവസാനത്തേക്ക് എത്തിയിട്ടുണ്ട്. പൊങ്കാലപ്പാറ കഴിഞ്ഞ് കുറച്ച് മുകളിലേക്ക് എത്തിയിട്ടുണ്ട്. ഇനിയാണ് ഇവിടെ നിന്നാണ് കയറ്റങ്ങൾ കയറാൻ പോകുന്നത്. അപ്പോൾ ഇവിടെ നിന്ന് കയറി ഇതാ ആ ഒരു ഭാഗത്ത് ഫസ്റ്റ് റോപ്പ് വരും. അത് കഴിഞ്ഞിട്ട് അവിടെ നിന്ന് ഇങ്ങനെ തട്ട് തട്ടായിട്ട് മുകളിലോട്ടാണ് നമ്മൾ കയറി പോകുന്നത്. കുറച്ച് മുകളിലേക്ക് കയറി വരുമ്പോൾ നമുക്ക് പൊങ്കാലപ്പാറയുടെ കാഴ്ചകളാണ് ഈ കാണാൻ പറ്റുന്നത്. അത്യാവശ്യം മഞ്ഞും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അത്യാവശ്യം കുറച്ച് പകുതിയോളം യാത്ര ആയിട്ടുണ്ട്. അപ്പോൾ കുറച്ച് വെള്ളമൊക്കെ കിട്ടുന്നൊരു സ്ഥലത്ത് നമ്മൾ വന്ന് നിൽക്കുകയാണ്. ബ്രോ എവിടെ നിന്ന് പറഞ്ഞേ?
ആലപ്പുഴ ചെങ്ങന്നൂർ.
ആലപ്പുഴ ചെങ്ങന്നൂർ. അത്യാവശ്യം നല്ല കല്ല് ഇടകൾ കൂടെയാണ് നമ്മളിപ്പം പൊയ്ക്കൊണ്ടിരിക്കുന്നത്. ഇനി ഇവിടെ നിന്നൊരു ചെറിയൊരു റോപ്പുണ്ട്. അങ്ങോട്ടുള്ള യാത്ര എന്ന് പറയുന്നത് മൊത്തം ഈ കല്ലിന് ഇടയിലൂടെയുള്ളൊരു യാത്രയാണ് കേട്ടോ മൊത്തം. നമ്മളിപ്പം പോയിക്കൊണ്ടിരിക്കുന്ന ഈ ഒരു സ്ഥലത്ത് അത്യാവശ്യം നല്ല കോടയുണ്ട്. പിന്നെ ഇവിടെ നിന്ന് ഏകദേശം ഒരു 3/4 കിലോമീറ്ററോളം നമുക്ക് നടക്കണം അഗസ്ത്യാർകൂടത്തിൻ്റെ ടോപ്പിലേക്ക്. ഏകദേശം നമ്മളൊരു മുക്കാൽ ഭാഗം എത്തിയിട്ടുണ്ട്. അപ്പോൾ അത്യാവശ്യം നല്ല കോടയുണ്ട്, നല്ല തണുപ്പുമുണ്ട്. എന്തായാലും കൊള്ളാം, നല്ലൊരു ദിവസം, നല്ല കോടയൊക്കെ ഉള്ള ഒരു അന്തരീക്ഷം കേട്ടോ. താഴെ ചെറിയൊരു വടം കയറിയിട്ടുണ്ട്. ഇനി അടുത്തതായി ഇവിടെ ഒരു ചെറിയൊരു വടം കിടപ്പുണ്ട്. ഇത് കഴിഞ്ഞാണ് മുകളിലാണ് ഒരു റോപ്പ് വരുന്നത്.
അങ്ങനെ അത്യാവശ്യം കഠിനമായിട്ടുള്ള ഒരു റോപ്പാണ് നമുക്ക് ഈ കാണുന്ന റോപ്പെന്ന് പറയുന്നത്. ഇവിടെ നമ്മൾ റോപ്പ് പിടിച്ച് കയറണം. അത് കഴിഞ്ഞ് ഇതിൻ്റെ മുകളിലും റോപ്പുകളുണ്ട്. ഇതും അത്യാവശ്യം ഡേഞ്ചറായിട്ടുള്ള റോപ്പുകളാണ്. അങ്ങനെ ഞങ്ങളെല്ലാം റോപ്പ് കയറിയിട്ട് ഇതാ ഇവിടെ ഇരിക്കുകയാണ്.
രണ്ട് റോപ്പുകൾ കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ ഒരു റോപ്പ് കൂടെ മാത്രമേ ഉള്ളൂ. അപ്പോൾ നമ്മൾ കയറി വരുമ്പോൾ കുറച്ച് മഞ്ഞൊക്കെ ആയിരുന്നു, ഇപ്പോൾ എല്ലാം ഏകദേശം കുറഞ്ഞിട്ടുണ്ട്, അത്യാവശ്യം തെളിഞ്ഞിട്ടുണ്ട്. ഇനിയൊരു 300 മീറ്ററിനകത്തുണ്ട് നമുക്ക് ഈ ഒരു അഗസ്ത്യാർകൂടത്തിൻ്റെ ടോപ്പിലേക്ക് എത്താനായി. കാലാവസ്ഥയൊക്കെ അത്യാവശ്യം മാറിയിട്ടുണ്ട്, നല്ല തെളിഞ്ഞ കാലാവസ്ഥയാണ്. അപ്പോൾ ഇവിടെ നമ്മുടെ പാണ്ഡവൻ പാറ എന്ന് പറയുന്ന പാറയൊക്കെയാണ് കേട്ടോ നമുക്ക് കാണാൻ വേണ്ടി പറ്റുന്നത്. പിന്നെ നമ്മൾ ഈ ഒരു കാടുണ്ട്, ഇതിലേ കയറി കുറച്ച് ബോൺസായി കാട് പോലത്തെ മനോഹരമായിട്ടുള്ള കാടുകളാണ്. ഇത് കയറിയാണ് നമ്മൾ അഗസ്ത്യാർകൂടത്തേക്ക് ഇനി പോകുന്നത്. ഈ ഒരു ചെറിയൊരു റോപ്പും കൂടെയാണ് നമുക്കുള്ളത്. അതും കൂടെ കയറിക്കഴിഞ്ഞാൽ നമ്മൾ അഗസ്ത്യാർകൂടത്തിൻ്റെ ടോപ്പിലേക്ക് എത്തുന്നതായിരിക്കും. അവസാനത്തെ റോപ്പിൻ്റെ ഏകദേശം തൊട്ട് താഴെ നമ്മൾ എത്തി നിൽക്കുവാണ്. അഗസ്ത്യാർകൂടത്തിൻ്റെ മുകളിലെ അവസാനത്തെ റോപ്പ് അങ്ങനെ കഴിഞ്ഞിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് നമ്മളിതാ കയറി പോവുകയാണ്. ഭയങ്കര കാറ്റാണ് കേട്ടോ അഗസ്ത്യാർകൂടത്തിൻ്റെ ടോപ്പിൽ.
അങ്ങനെ ദാ നമ്മളെല്ലാവരും അഗസ്ത്യാർകൂടത്തിൻ്റെ ടോപ്പിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം ഇതിന് മുകളിൽ നിന്ന് നമുക്ക് കാണാൻ പറ്റുന്ന കാഴ്ചകളെന്ന് വെച്ച് കഴിഞ്ഞാൽ ഭയങ്കരമാണ്. ഒരുപാടധികം ഡാമുകളും ഒരുപാട് ഉയരത്തിലുള്ളത് കൊണ്ട് തന്നെ ഒരുപാട് ഏരിയകൾ നമുക്ക് കാണാനായിട്ട് സാധിക്കും. അപ്പോൾ ഇന്ന് ഒരുപാട് ആൾക്കാർ യാത്രക്കാരായിട്ട് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ എല്ലാവരും അഗസ്ത്യാർകൂടത്തിൻ്റെ മുകളിൽ ഇരിക്കുകയൊക്കെയാണ്. എല്ലാവരും ഇരുന്ന് ഇവിടുത്തെ കാഴ്ചകളൊക്കെ കണ്ട് ആസ്വദിക്കുകയാണ്. പിന്നെ അതിനു പുറമെ ഇവിടുത്തെ പ്രത്യേകത എന്ന് പറയുന്നത് ഒടുക്കത്തെ തണുപ്പാണ് കേട്ടോ ഈ അഗസ്ത്യാർകൂടത്തിൻ്റെ മുകളിൽ.
ഇവിടെ നിന്ന് കയറി ഇങ്ങോട്ട് വരുമ്പോൾ ഈ ഒരു ഭാഗത്താണ് അഗസ്ത്യ മഹർഷിയുടെ പ്രതിഷ്ഠ ഇരിക്കുന്നത്.
അങ്ങനെ അഗസ്ത്യാർകൂടത്തിൻ്റെ മുകളിൽ നിന്നിട്ടുള്ള വ്യൂവും കണ്ടു. അതോടൊപ്പം അഗസ്ത്യ മഹർഷീനെ ഒന്ന് പ്രാർത്ഥിച്ചതിന് ശേഷം ഞങ്ങൾ തിരിച്ചത് അഗസ്ത്യാർകൂടത്തിൻ്റെ ടോപ്പിൽ നിന്നും താഴേക്ക് ഇറങ്ങുകയാണ്. ഈ കാണുന്ന റോപ്പെന്ന് പറയുന്നത് ഇവിടുത്തെ ഏറ്റവും കഠിനമായിട്ടുള്ള റോപ്പാണ്. ഈ കഠിനമായിട്ടുള്ള റോപ്പും കഠിനമായിട്ടുള്ള കുത്തിറക്കങ്ങളൊക്കെ കയറി ഏകദേശം ഒരു 2 മണിക്കൂറോളം നമ്മൾ നടക്കുമ്പം നമ്മൾ എത്തുന്നത് ബേസ് ക്യാമ്പിലാണ് കേട്ടോ. ഇപ്പം നമ്മൾ എത്തുന്നത് പൊങ്കാലപ്പാറയാണ് കേട്ടോ. ഇതാണ് പൊങ്കാലപ്പാറ എന്ന് പറയുന്നത്.
ഈ വർഷത്തെ agasthyarkoodam trekking ഒക്കെ നമ്മൾ കഴിഞ്ഞിട്ട് അതിരുമല ബേസ് ക്യാമ്പിൻ്റെ ഇവിടെ വന്ന് നിൽക്കുകയാണ്. അപ്പോൾ നമ്മുടെ അണ്ണന്മാരുടെ അടുത്ത് നമുക്ക് agasthyarkoodam ഈ വർഷത്തെ trekking എങ്ങനെ ഉണ്ടായിരുന്നു, പുതിയതായിട്ട് വന്ന നമ്മുടെ വിഷ്ണു ചേട്ടനൊക്കെ ഉണ്ട്. നമുക്ക് അവരുടെ അടുത്ത് നമ്മുടെ ട്രക്കിങ്ങിനെ കുറിച്ചിട്ടുള്ള കാര്യങ്ങളൊക്കെ ചോദിക്കാം. ഇത് നമ്മുടെ വിഷ്ണു ബ്രോയാണ്. ബ്രോ, എങ്ങനെ ഉണ്ടായിരുന്നു അഗസ്ത്യാർകൂടത്തെ യാത്ര? ആദ്യമായിട്ട് വരണല്ലേ?
ഞാൻ ആദ്യമായിട്ടാണ് agasthyarkoodam വരുന്നത്. അപ്പോൾ എന്തായാലും അടിപൊളിയായിരുന്നു. ഇതൊരു പെട്ടെന്നുള്ളൊരു തീരുമാനമായിരുന്നു. ഞാനും ജഗദീഷ് ബ്രോയൊക്കെ പെട്ടെന്നുള്ളൊരു തീരുമാനമായിരുന്നു. അപ്പോൾ എന്തായാലും ഒരു ഭയങ്കര അടിപൊളിയായിട്ടുള്ള എക്സ്പീരിയൻസ് ആയിരുന്നു ഇന്നലെ ഇന്നുമായിട്ട്. എന്തായാലും thank you very much.
യാത്ര എങ്ങനെ ഉണ്ടായിരുന്നു?
കൊള്ളാം,
എങ്ങനെ, അടിപൊളിയായിരുന്നാ?
അടിപൊളിയായിരുന്നു.
അപ്പോൾ ജഗദീഷ് അണ്ണാ എത്രാമത്തെ തവണയാണ് agasthyarkoodam?
പറഞ്ഞോ. ഇതിപ്പോൾ എൻ്റെ 7-ാം തവണയാണ്.
ആ
അതും നമ്മൾ രണ്ടുപേരും ഒരുമിച്ചുള്ള 2-ാം തവണയും.
അതെ.
അതുകൊണ്ട് അടിപൊളിയായിരുന്നു.
ആ
ഒട്ടും പ്രതീക്ഷിക്കാതെ നല്ലൊരു എക്സ്പീരിയൻസ് തന്നെ. രാവിലത്തെ ക്ലൈമറ്റും കാര്യങ്ങളൊക്കെ അടിപൊളിയായിരുന്നു.
ആ
ഇറങ്ങിയപ്പോൾ സാധാരണ പോലുള്ള വെയിലും കാര്യങ്ങളൊക്കെ വന്ന് അത്യാവശ്യം നമ്മുടെ ബോഡി ഒന്ന് എനർജറ്റിക് ആയിട്ടുണ്ട്.
എന്തായാലും കൊള്ളാം, അടിപൊളി ട്രിപ്പായിരുന്നു ഇത്തവണ.
ക്യാമ്പിൽ എത്തിയിട്ടുണ്ട്. അപ്പോൾ ഇനി ഉച്ചയ്ക്കുള്ള കഞ്ഞിയാണ് നമ്മൾ കുടിക്കാൻ വേണ്ടി പോകുന്നത്. trekking ഒക്കെ കഴിഞ്ഞിട്ട് നമ്മുടെ അഗസ്ത്യാർകൂടത്തിൻ്റെ താഴെയുള്ള അതിരുമല ബേസ് ക്യാമ്പിൻ്റെ തൊട്ടടുത്ത് നമ്മളങ്ങനെ എത്തി നിൽക്കുകയാണ്. അപ്പോൾ ഞങ്ങൾ 3 പേരാണ് ഉണ്ടായിരുന്നത്. നമ്മുടെ സുഹൃത്തുക്കൾ, പിന്നെ നമ്മുടെ മാമൻ, എല്ലാവരും കൂടെ 3 പേരാണ് നമ്മൾ ഈ ഒരു trekking ചെയ്തത്. അപ്പോൾ ഇനിയിപ്പം ഇവരൊക്കെ പോയിട്ട് കഞ്ഞി കുടിച്ചിട്ട് നാളെയാണ് ഇവിടെ നിന്ന് നമ്മുടെ ബോണക്കാടേക്ക് യാത്ര ചെയ്യുന്നത്. അപ്പോൾ എന്തായാലും ഇപ്രാവശ്യത്തെ യാത്ര അടിപൊളിയായിട്ടുള്ളൊരു യാത്രയായിരുന്നു. അപ്പോൾ എന്തായാലും നമ്മുടെ കൂടുതൽ കാഴ്ചകൾ, വിശേഷങ്ങൾ, പിന്നെ അതുപോലെ തന്നെ അഗസ്ത്യാർകൂടത്തിൻ്റെ ടിക്കറ്റ് ബുക്ക് ചെയ്യുന്ന കാര്യങ്ങൾ ഒക്കെ നമുക്ക് വീഡിയോയുടെ അവസാനത്തിൽ പറയാം. അഗസ്ത്യാർകൂടത്തേക്ക് നിങ്ങൾ വരാനായിട്ട് ആഗ്രഹിക്കുന്നവരാണെങ്കിൽ നിങ്ങൾ ടിക്കറ്റ് ബുക്ക് ചെയ്യേണ്ടത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പം സീസൺ ടിക്കറ്റ് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് പാക്കേജ് ടിക്കറ്റ് എടുത്ത് വരാവുന്നതാണ്. ഇപ്പോൾ ഒരാൾക്ക് 4000 രൂപയാണ്, 5 പേർക്കാണെങ്കിൽ 20,000 രൂപ. അങ്ങനെയാണ് നമുക്ക് ടിക്കറ്റ് ബുക്ക് ചെയ്യാൻ പറ്റുന്നത്. ഇനിയുള്ള ടിക്കറ്റിൻ്റെ ഡീറ്റെയിൽസാണ് പറയാൻ പോകുന്നത്. അതായത് നമുക്ക് forest wildlife division Trivandrum എന്ന് പറയുന്ന ഒരു വെബ്സൈറ്റ് ഉണ്ട്. ആ വെബ്സൈറ്റ് മുഖാന്തരമാണ് നമുക്ക് പാക്കേജിൻ്റെ ടിക്കറ്റുകൾ അറേഞ്ച് ചെയ്യാൻ വേണ്ടി പറ്റുന്നത്. അപ്പം അതുവഴി നമുക്ക് ടിക്കറ്റ് എടുക്കാൻ പറ്റുന്നതാണ്. അങ്ങനെ നമുക്ക് നമ്മുടെ പാക്കേജ് മുഖാന്തരം ഇനി അഗസ്ത്യാർകൂടത്തേക്ക് വരാവുന്നതാണ്. ഇനി അടുത്ത സീസൺ എന്ന് പറയുന്നത് ജനുവരിയാണ്. ഈ സീസണിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത് നല്ല മഞ്ഞും അധികം മഴയും അങ്ങനെയൊന്നും ഇല്ലാത്ത നല്ലൊരു കാലാവസ്ഥയാണ്. പാക്കേജിനൊക്കെ വരുന്ന മഴ സമയമായിരിക്കാം, ചിലപ്പം പറയാൻ പറ്റാത്ത രീതിയിലുള്ള ക്ലൈമറ്റ് ആയിരിക്കും. ഇതെന്ന് പറയുന്നത് കറക്റ്റ് മഞ്ഞും ഒക്കെ ഉള്ളൊരു സമയമാണ് സീസൺ എന്ന് പറയുന്നത്. അപ്പോൾ എന്തായാലും ഇപ്രാവശ്യത്തെ agasthyarkoodam trekking അങ്ങനെ കഴിഞ്ഞിട്ട് നമ്മൾ തിരിച്ച് നിൽക്കുകയാണ്. അപ്പോൾ എന്തായാലും നമുക്ക് കൂടുതൽ കാഴ്ചകളും വിശേഷങ്ങളും ഒക്കെ ഇനി അടുത്ത എപ്പിസോഡിൽ കാണാം. എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ കമൻറ്റ് ഇട്ടിരുന്നാൽ മതി, അതിനുള്ള റിപ്ലൈ എന്തായാലും നമ്മൾ തരുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ എന്തായാലും അടുത്തൊരു വീഡിയോയിൽ കാണാം. അപ്പോൾ എല്ലാവർക്കും ബായ്.